അപ്പം ഇവിടെ ഇന്ന് cycling നടക്കുന്നുണ്ടേ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താട്ടോ. അപ്പോൾ റോഡെല്ലാം ക്ലോസ്ഡ് ആണ്, കണ്ടില്ലേ മെയിൻ റോഡ്. ഡാനുണ്ട് ഇവിടെ. എപ്പോഴും വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കിക്കേ. ഇപ്പം കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് ടു അത് നോർമലാക്കി ആയിക്കോളും. അപ്പോൾ ഞാനും ഡാനും കൂടാണ് cycling കാണാൻ വന്നത്. ഏകദേശം ഒരു ആയിരം പേരോളം എന്തോ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇവരുടെ ഈ ഒരു സേഫ്റ്റിക്കൊക്കെ വേണ്ടി ആംബുലൻസും ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പോലീസിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നേ. കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു കാണാനാണെങ്കിലും. കുറേ ആൾക്കാരൊക്കെ ഈ സൈഡിലൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് അധികം വെയിലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അധികം കാറ്റും ഇല്ലായിരുന്നു. ഒരു നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡാനിനോട് പറഞ്ഞു അവനും ഇവരുടെ കൂടെ പോകണമെന്ന്. ഇനി നിന്നാൽ ശരിയാവത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പറഞ്ഞു, എടാ നമുക്ക് വീട്ടിൽ പോവാം. അന്നേരം അവന് ഊഞ്ഞാലാടണമെന്നും പറഞ്ഞ് അവൻ്റെ പാർക്കിലോട്ട് പോവാം കേട്ടോ, ഓടി ചാടി. അപ്പോൾ നമ്മുടെ കേപ്പ് ടൗൺ സൈക്കിൾ ടൂറിൻ്റെ വിശേഷം അത്രയേ ഉള്ളൂ. Thanks for watching.